ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ നറുക്കെടുപ്പിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറേ ദിവസമായി നമ്മളിതിങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ചിട്ട് പോണ്. അപ്പോൾ ഇന്നാണിപ്പോൾ അതിനൊരു സമയം കിട്ടിയത്. അപ്പം അതുകൊണ്ട് അപ്പം അതിൻ്റെ വീഡിയോക്ക് വേണ്ടിയിട്ട് ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നറിയാം. എന്തായാലും അതൊന്ന് റിസൾട്ട് അങ്ങോട്ട് പ്രഖ്യാപിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത്, വീഡിയോ കാണുമ്പോൾ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ സബ്സ്ക്രൈബേഴ്സിനാണ് നമ്മൾ കൂടുതൽ മുൻഗണന കൊടുക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത്രയും വൈകിയത് ഒരുപാട് കമൻ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ എഴുതി വരാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഇങ്ങനെ നീട്ടി നീട്ടിയിട്ട് പോയത്. അപ്പോൾ ഇന്നലെ ഇപ്പോൾ കുട്ടികളെല്ലാവരും കൂടെ ഇരുന്നിട്ട് അങ്ങനെ എഴുതി ഉണ്ടാക്കിയിട്ടാണ് അന്നൊക്കെ കംപ്ലീറ്റ് ആയത്. അപ്പോൾ പിന്നെ നീട്ടി വെച്ചില്ല, അപ്പോൾ തന്നെ നമുക്ക് റിസൾട്ട് പ്രഖ്യാപിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ഇന്നത്തെ ഒരു ദിവസം അതിനായിട്ട് തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റിലേക്കാണ് നമ്മൾ ആ കാര്യങ്ങളൊക്കെ പറയുന്നത്. തുടക്കം തന്നെ പറഞ്ഞു പോയാൽ നിങ്ങൾ തുടക്കത്തിൽ അതിൻ്റെ കാര്യങ്ങൾ കേട്ടിട്ട് പിന്നെ നിങ്ങൾ ഫുള്ളായിട്ട് കാണില്ല. അപ്പോൾ അതുകൊണ്ട് ലാസ്റ്റ് വരെ കാണുക. അതിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ മൂന്ന് പേരെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ മൂന്ന് പേര് ആരൊക്കെയെന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. എങ്കിൽ മാത്രമാണ് വിജയി ആരാണെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. നമ്മൾ ഈ മാസം ഫസ്റ്റിൽ തന്നെ നറുക്കെടുപ്പ് ചെയ്ത കാരണം ഇപ്പോൾ ഈ ഒരു മാസത്തെ നറുക്കെടുപ്പ് നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത മാസമാണ്, അടുത്ത മാസം ഫസ്റ്റിലോ അല്ലെങ്കിൽ ലാസ്റ്റിലോ ആയിട്ടാണ് ഇനി അടുത്ത നറുക്കെടുപ്പ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. കാരണം ഇത് തുടക്കത്തിലേ നമ്മൾ ചെയ്ത കാരണം നമ്മളിനി അടുത്ത മാസം അതിനായിട്ട് കാത്തിരിക്കണം. അപ്പോൾ എല്ലാ മാസവും നമ്മൾ നറുക്കെടുപ്പ് ഉണ്ടാവും. അങ്ങനെ രണ്ട് പേർക്കോ അല്ലെങ്കിൽ മൂന്ന് പേർക്കോ അല്ലെങ്കിൽ ഒരു പേർക്കോ ആയിട്ട് നമ്മൾ എന്തായാലും നറുക്ക് കൊടുക്കും. അപ്പോൾ നമ്മളത് കുലുക്കിയിട്ട് നറുക്കെടുക്കാൻ പോവാണ് കേട്ടോ. എല്ലാവരും ആരാണ് വിജയി എന്നുള്ളത് പ്രതീക്ഷയോടെ കാത്തിരിക്കുക. അപ്പോൾ ഫസ്റ്റ് വിന്നറിനെ തിരഞ്ഞെടുത്തിട്ടുള്ളത് ആരാണുള്ളത്? സുജ ഷാജി ചെങ്ങന്നൂർ. കാണുന്നുണ്ടല്ലോ, സുജ ഷാജി ചെങ്ങന്നൂർ. അപ്പോൾ ഈ ആൾ വീഡിയോ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്റ്റ് ചെയ്യാം. നമുക്ക് രണ്ടാമത്തെ ആളെ തിരഞ്ഞെടുക്കാം.
രണ്ടാമത്തെ ആൾ വരുന്നത് തസ്നിയ മലപ്പുറം. രണ്ടാമത്തെ ആൾ തസ്നിയ മലപ്പുറം. ഇനി മൂന്നാമത്തെ ഫൈനലായിട്ട് മൂന്നാമത്തെ ആളെ തിരഞ്ഞെടുക്കാം. എന്താണ്? ഇസാ മറിയം മലപ്പുറം. ഇതാണ് മൂന്ന് പേര്. സുജ ഷാജി ചെങ്ങന്നൂർ, തസ്നിയ മലപ്പുറം, ഇസ മറിയം മലപ്പുറം. ഈ മൂന്ന് പേരെയാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവരെന്തായാലും നമ്മുടെ വീഡിയോ കാണു കാണുമല്ലോ. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഇവർ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. വിളിക്കണ്ട, വാട്സപ്പിൽ മെസ്സേജ് വിട്ടാൽ മതി. അപ്പോൾ നമ്മൾ അഞ്ച് ദിവസം വരെ നമ്മൾ ഈ ആൾക്കാരെ വെയിറ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ടും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും നടപടി എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ മൂന്ന് പേരും എന്നെ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുപോലെ തന്നെ നല്ലൊരു ഫ്രീ കിറ്റിന്റെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ വരാൻ നോക്കുന്നതാണ്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.